എനിക്കിന്നേ നല്ലൊരു പാര മീൻ കിട്ടിയേ. ഇതാ ഈ ചൂര പോലെ കട്ട് ചെയ്ത് ഇതാ കണ്ടോ, നല്ല അടിപൊളി തലയും ഒക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് തല ഭയങ്കര ഇഷ്ടമാണേ. അപ്പോൾ തലയും എല്ലാം കൂടി ഇട്ടിട്ട് ഞാനിന്നൊരു കുഴമ്പ് കറിയായിട്ട് വെക്കാൻ പോവുകയാണ്. ഇത്തിരി മാങ്ങയും പച്ചമുളകും മുരിങ്ങയ്ക്കയും എല്ലാം കൂടെ ഇട്ടിട്ട് ഇന്ന് നല്ല ചക്കയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചക്കയും മീനും ആക്കാമെന്ന് വിചാരിക്കുവാണേ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ കുറച്ച് മാങ്ങ, പച്ചമുളക്, മുരിങ്ങക്കോല് ഇതെല്ലാം കൂടെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഇതിലോട്ടൊന്ന് തട്ടുവാണേ. ഇനി എന്നിട്ട് ഞാനൊരു അരപ്പും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇച്ചിരി മുളക് പൊടി, മല്ലിപ്പൊടി, തേങ്ങ, ഉലുവ, പുളി, ചെറിയ ഉള്ളി എന്നിവയെല്ലാം അരച്ചിട്ട് നല്ല കുറുകുറാന്ന് നല്ല അരപ്പും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാനിതിലോട്ടൊന്ന് ഒഴിച്ച് കലക്കിയെടുക്കട്ടെ, അതൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. ദാ അരപ്പെല്ലാം ഒഴിച്ച് നല്ല മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഞാനൊന്ന് ഗ്യാസിലോട്ട് ഒന്ന് വച്ച് ഒന്ന് വേവിക്കട്ടെ. നല്ല മണമുണ്ട്, എല്ലാം മല്ലിയും മുളകും എല്ലാത്തിൻ്റെയൊക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. ഇതൊന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ എന്ത് പരുവായി എന്നുള്ളത് നമുക്കൊന്ന് നോക്കിയാലോ. ദാ നല്ല വണ്ണം തിളച്ച് എല്ലാം ഏകദേശം വറ്റാറൊക്കെ ആയിട്ടുണ്ട്. ഇത് അല്പം കറിവേപ്പിലയും കൂടെ ഞാൻ അങ്ങോട്ടൊന്ന് ഇടുവാണേ. ഇട്ടിട്ട് പതുക്കെ ഒന്ന് നമുക്കൊന്ന് ഇളക്കി വയ്ക്കാം. ഒരുപാട് ഇളക്കാൻ പാടില്ല, എങ്കിൽ കഷ്ണങ്ങളൊക്കെ പൊടിഞ്ഞു പോകും. ആ തലയൊക്കെ അത് അങ്ങനെ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ ഇച്ചിരി ചക്കയോ മരിച്ചിനിയോ, എനിക്കിന്ന് ചക്കയാണേ ഉള്ളത്, ഇതെല്ലാം കൂടെ കൂട്ടി ഉച്ചയ്ക്ക് ഒരൊറ്റ പിടി അങ്ങ് പിടിക്കാൻ പോവുകയാണേ. മീൻ റെഡിയായി. ഇനി അങ്ങോട്ട് വാങ്ങി വയ്ക്കാം, കാരണം വറ്റിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് ഉപ്പും ഇതൊക്കെ ഉണ്ടോന്നൊന്ന് അല്പം ഒന്ന് നോക്കിക്കോട്ടെ. നല്ല ഉപ്പും പുളിയും എരിവും എല്ലാം നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വച്ചിട്ട് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം. ഇച്ചിരി ഒന്നിരുന്ന് തണുക്കട്ടെ. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് മീൻ വയ്ക്കാനായിട്ടൊന്ന് ശ്രമിക്കണേ. Okay, bye.